ഉക്ക അതാ ഉക്ക അതാ പാമ്പ്, അതാ പാമ്പ്, അതാണ്.
ഉം. പാമ്പ് എവിടെയെന്ന്?
പാമ്പ് ഇങ്ങോട്ട് വാ, ഞാൻ കാണിച്ചു തരാം.
ആ ഉണ്ടോ?
ആ അവിടെ ഉണ്ട്.
അതാണ് പിപ്പയോ, അതാണ് പിപ്പയോ. ഉക്ക അതാണ് എയ്യുന്നുണ്ട് അയ്യോ, അതാണ് പിപ്പയോ. ഏ
ഇവിടെ
ജേ പാമ്പിനെ കണ്ടില്ലേ?
അങ്ങനെ മാമ കണ്ടില്ലേ?
ഒന്ന് കാണിച്ചു തന്നാ മതി.
മാമ കണ്ടില്ലേ?
എവിടെ എവിടെ പാമ്പ് കാണിച്ചാട്ട്?
ആ മാമ്പ്
എവിടെ?
ഉണ്ടാവും, പാമ്പ് ഇതാക്കോ.
ആ,
കല്ലിന്റെ അടിയിലാണ്.
ഏ ആ ആ കണ്ടില്ലേ?
അതാ അതാ നിക്ക് നിക്ക്. ആ, അതാ അതാ കണ്ടു കണ്ടു കണ്ടു.
ആ ആ
ഉം, ദാ, ഒരു മിനിറ്റ് സൂം ചെയ്യട്ടെ.
കണ്ടില്ലേ? ഏയ്
മുട്ട ചേർത്താലോ? കോഴിമുട്ട,
അണ്ണ മുട്ട പാവം വിശന്നിട്ടാവും.
ഇതാ അതാ അതാ കണ്ടോളി കണ്ടോളി.
കിളിയിലെ അണ്ണനെ എന്തെങ്കിലും പിടിച്ചാൻ കയറിയാവും കാവും.
ആ തേക്കും പാമ്പ് സാള ഈ അമ്പ് ഉച്ചയോട് അമ്പ് മുട്ടം ഇവിടെ ഒരു ഇസാള അയാളുണ്ട്.
അതന്നെ അതന്നെ. ആ എന്ത്?
അപ്പൊ പത്തും അപ്പൊ ഇസാള മുട്ടം അമ്പ് റോസ് പത്തയും ആ പത്തയും അത് ഇസാള അമ്പാണ്.
ഉം. ആരാ പിടിക്കാൻ ആള് വരുന്നുണ്ടോ? ആ എന്നാ അതിന്റെ നോക്ക്, പോണത് നോക്ക്.
അവനുണ്ടാവും. എന്നാണ് ഇസാള ഒരു കിട്ടും.
ഉം.
അതാണ് പത്തയും ഇസാള അമ്പ്
ആ ഇതൊക്കെ നോക്കി പറയേ.
നമുക്ക് പടം വിരിച്ചാൽ
ഉം.
ഒന്ന് കൊടുത്താ
തല ഉണ്ടല്ലോ അറിയാ.
വടി.
തല തല ഉണ്ടല്ലോ.
തല കണ്ടാറിയാ കേരള വലിയ തലയോ അല്ലേ?
പാമ്പാണെങ്കിൽ
അതിന്റെ തലമുറ കെട്ടും പുള്ളി ഉണ്ടാവും പടത്തിലുള്ള ഇങ്ങനെ കിടന്നുള്ള അതുണ്ടോ?
ഇങ്ങനെ നോക്കിയിട്ട് തരാണ്.
അതൊക്കെ ഇവിടെ പെരണിയിലേ ഇങ്ങനെ കെട്ടും പുള്ളി ഉണ്ടാവും
അങ്ങനെ ഇങ്ങനെ ആടി അങ്ങനെ നോക്കുന്നു പെണ്ണുങ്ങൾ അതിന്റെ ഉള്ളിൽ നിന്ന് വർത്താനം.
പടം വിൽക്കുന്നത്. സുഖം.
നിങ്ങൾ ഞാൻ കുറ്റൂറ് അമ്പ് ഇസ്ലാളം മുട്ടം ഈ ഇസ്ലാള ഈ ഇവിടെ അമ്പാണ്.
ഇങ്ങോട്ട് തിരിഞ്ഞ സുഹൃത്ത്, ഇങ്ങോട്ട് തിരിഞ്ഞ. ആ
ഈ ഇവിടെ അമ്പ് മുട്ടം പാവാണ് ചന്താണ്.
അമ്പിന്റെ അവിടെയാണെന്ന് പറയുന്നത്. ആ കുട്ടൻ പാവാണ്.
എന്റെ മുട്ടം പാമ്പുണ്ടാവും, ഉള്ളിലുണ്ടാവും, ഇസ്ലാളുണ്ടാവും.
ഉണ്ടാവും.
അത് തന്നെ
ഏതാ?
പാമ്പുണ്ടാവും. ഇതാണ് ഇങ്ങനെ നിൽക്കും, ഇങ്ങനെ നിൽക്കും.
ഓൽക്കൊക്കെ മനസ്സിലായി. ഇജ്ജ് കൊറേ അത് കാട്ടായിട്ടാ
ആ അപ്പൊ ഇസ്ലാമുണ്ടാവും, പാമ്പുണ്ടാവും.
ഉണ്ടാവും. അല്ലേ?
ഏഹ്
ഇജ്ജ് ഇവിടെ ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ല. ഇജ്ജ് അതിന്റെ ആ വഴിക്ക് അടുക്കണില്ലല്ലോ.
ഒരു കുഞ്ഞു പാമ്പുണ്ട് ഇവിടെ.
ഇവിടെ നിന്നിട്ട് ഇവിടെ ഉണ്ടാവും, ഇവിടെ ഉണ്ടാവും.
പാമ്പ് കുറുണ്ട്
ആ
ഇങ്ങോട്ട് വാ, നമ്മളിങ്ങനെ തല്ല.
അതാണ്
ഇവിടെ നേരെ കാണുന്നുണ്ടോ?
അതാ വന്നു,
വെള്ളം തരണം.
ഇവിടെ നേരെ കാണുന്നുണ്ടോ?
അത് വന്നു.
ആ
ഏ
അതിലേക്ക് കയറി കിട്ടില്ല.
പറയുമ്പോൾ അത് നടക്കണോ?
അടക്ക് അടക്ക്.
ഇനി പോലും ഒന്നും നടക്കൊന്നും വേണ്ട, പോലെ നേരെ പിടിക്കല്ലേ.
ഇതാണ് പാമ്പ് വന്നു.
മഴ ആരാ വരുന്നേ?
അത് പോരിയ
അത് കൂളിയാ. വെയിറ്റിംഗ് ആണ്, വെയിറ്റിംഗ് ആണ്. പാമ്പിനെ പിടുത്തക്കാരനെ വെയിറ്റിംഗാ. ചേരല്ലാന്ന് ഉറപ്പാ. എനിക്ക് ചേരിയിട്ട് തോന്നി,
ഒരു മഞ്ഞ കളറിലുണ്ടായി
അല്ലെങ്കിൽ വസലായിട്ടോ.
ചേരന്നല്ലേ പാമ്പ്, അടിപൊളി പാമ്പാണ്.
ആ
പിടിച്ചോ കാണ്ട ശരിക്ക് പണ്ട തല കണ്ട മനസ്സിലാക്കുക.
ഏത് കല്ലിനെ ആൾക്കാർക്ക് കാണും. ഇതേ ഇജ്ജ് എവിടുക്കാ?
അതിങ്ങോട്ട് പറയേ. ഏ
അത്
ആര് പുടുത്തക്കാരൻ വന്നോ? ഏയ് അമ്മ. ആ അതാ വരുന്നത്. ആ
ആ ആ അതാണ്
നമ്മളെ പാമ്പിനെ പിടുത്തക്കാരെത്തിക്കണു. ഏയ് ഇതാ മോണോ. ഏയ്
കാണാണ്ടോ? കാണാൻ നോക്കിയേക്കാം.
മൂർഖനല്ല, മൂർഖനല്ല,
നിങ്ങള്
മലഞ്ചരക്കിന്
മഞ്ഞ സാധനം. അതങ്ങനെ ഡിസൈനാ, മൂർഖന്റെ ഡിസൈനാ.
മലഞ്ചേരയാണ് എന്നാ പറയണത്.
കരിഞ്ചേര
അപ്പോ
കരിഞ്ചേര ആ കരിഞ്ചേരയാണ്
രണ്ടെണ്ണം ഉണ്ട്.
കരിഞ്ചേരയാണ്
മര്യാദ
കരിഞ്ചേരയാണ്.
കറക്റ്റ് മൂർഖല്ലേ?
ഉം
കണ്ടാ അതിനെ തോന്നല്ലേ?
കറക്റ്റ് മൂർഖൻ. ഇതാണ് ഈ ഈ പാമ്പിനെ അങ്ങനെ പ്രത്യേകത എന്താ അറിയോ?
സുഹൃത്തെ എവിടെ നിന്നിട്ട് കാര്യല്ല,
മൂർഖന്റെ ഡിസൈനാണ്. ചെറിയൊരു ഊത്തുണ്ട്.
ചേരയാണ്.
സെഞ്ചി നന്നായി.
കണ്ടപ്പോ അമ്മ മൂർഖനെ മാതിരി തോന്നി.
ഇതെങ്ങനെ ഒരു തുണി സെഞ്ചി എങ്ങനെ എടുത്തിട്ടോ?
ആലോചിക്കടാ. ഇവിടെ ഇവിടെ നോക്കാം.
എന്നാ വാ, നമുക്ക് അങ്ങോട്ട് ഉള്ളിക്ക് പോവാ.
ആ അത് വിളിക്കോ. ആയോ നിൽക്കുക.
ആ അത് ചേരയാണെന്ന് പറഞ്ഞപ്പോ അനക്കങ്ങോട്ട് ധൈര്യായില്ലേ? ഓ അല്ലേ ഇവിടെ നിന്നിട്ട് പേടിച്ചിട്ടാ വരുന്നത്. ഏ വരുട്ടോ കിട്ടോ?
എടീ, ഇവിടെ ഇത് നോക്കാം, തുണിസഞ്ചി ഉണ്ടോ?
കാക്കാ പോയി ഞാനും അപ്പ അപ്പ ഉണ്ടല്ലേ ഈ ഒരു അമ്മ പറ്റിയ അബ്ബ
വലുതാണോന്ന്?
അബ്ബ
വലുതാണ്.
ഉണ്ടാവും.
കാണില്ലടാ, വലുതാണ്.
ആ എന്താ ഇതൊരു നോക്കടാ.
ഏത്
ഏതാണേ ആ ഓക്കെ.
എന്ത് മൈക്ക്? അത് കുഴപ്പമില്ല. അന്റെ മൈക്കിൽ കേട്ടോളൂ, ഇജ്ജ് കുറച്ചും കൂടി അടുത്തുനിന്നായി.
അതിന്റെ കളർ വേറെ തല കാണാനല്ലോ.
കളർ കണ്ടിട്ടാ ഞാനും അത്ഭുതപ്പെട്ടു. നല്ല രസമുള്ള കളർ. ഇങ്ങനത്തെ കളറ് വളരെ ദുർലഭമാണ്. ഇല്ല, കൊണ്ട് ഓട്ടല്ലല്ലോ കളർ പട.
ഓട്ടല്ല.
ഞാൻ ആ ചാക്ക് പിടിച്ചു കൊടുത്താ,
എന്നിട്ട് മഞ്ഞ അടി കണ്ടാലേ അടക്കം ചേരാൻ തിരിച്ചറിയും.
ചാക്ക് പിടിച്ചു കൊടുക്ക്.
ഇതിന് വിഷമുണ്ടോ സാധനം?
ഇല്ല, പക്ഷെ അല്ല പൊള്ളക്കും കയ്യൊക്കെ.
അത് സെഞ്ചി പിടിച്ചു കൊടുക്ക്.
ഹൈ
അപ്പൊ ഒന്തല് കടിക്കാനാണ്. അപ്പൊ ഒന്തല്
ഉമ്മ
ഇവിടെ
ചെറിയൊരു ഊത്തുണ്ടല്ലേ?
ആ ഊതുന്നുണ്ടോ? ചേര ഊതൂല.
പ്രേമക്കാരന്റെ ഇതാണോ അതോ അത് പടം വിരുത്തിന്നോ?
അത് നിക്കുവല്ലോ.
അല്ലേ?
കണ്ടാ വാലൊക്കെ കറക്റ്റ് കറക്റ്റ് മൂർഖന്റെ ഡിസൈൻ.
മൂർഖന്റെ ഡിസൈൻ ആണല്ലേ?
ആ, മോ- വാങ്ങിക്കോ മോനെ.
കടിക്കൊന്നുമില്ല അല്ലേ അത്?
ഏ കടിക്കാനാണ് പൊന്തണത്.
കടിക്കും, വിഷമൊന്നുമില്ല അല്ലേ?
കടിച്ചിട്ട് ഇങ്ങനെ കൊതറ ചെയ്യാ പൊളിയാണ്. മോശമല്ല. നിക്ക് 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 വരും.
മോനെ അത് വാങ്ങിക്കോ, അതിനോട് വാങ്ങിക്കോ.
ഏയ് വേണ്ട.
വേണ്ടെന്ന്.
ഒരു കയറ്
ആ വീഡിയോ.
ആ വേണ്ട.
ഹലോ, ആ വീഡിയോ.
തുണി കീറിയാലും മതി.
എന്നുണ്ടായി
ഇപ്പൊ എന്താ ഉണ്ടായി
ആ ഒരു തുണി കീറിയാലും മതി.
എന്നുണ്ടായി
മോനെ?
ഇവിടെ നല്ല വെഴുക്കലാട്ടോ.
അത് ചേരായിരുന്നു
ഇവിടൊക്കെ നല്ല വെഴുക്കലാണ്.
ഇതിലെന്താ
ഇവിടെ.
ബസ് ബസ് ബസ്
അത് കേട്ടോ.
ഇതാണ്. അയ്യോ മാമ്പ്.
ഓലാസിന്റെ പാമ്പാണ് ഈ ചേരൊക്കെ ഇങ്ങനെ പിടിച്ചാ എന്ത് കഷ്ട.
പാമ്പ്, അത് പാമ്പിന്റെ സ്പെഷ്യലിസ്റ്റിനെ അറിയാൻ മറ്റത് മറ്റേ കണ്ട ചെ- വാ- അതാണ്.
ഉം.
ഞാനിവിടെ നമ്മുടെ ഇവന്റെ ഒരു പെറ്റ് സെന്റർ ഉണ്ട്. ആ ഇത് ആ താടി വെച്ചിട്ടില്ല.
വി ടി എം സ്കൂളിലോണ്ട് വയ്യറ്റിക്ക് വിചാരിച്ചു ഞാൻ അങ്ങോട്ട് വണ്ടി.
ഞാൻ വന്നില്ലേ? ഏഹ്
ഹലോ, വാങ്ങേ.
ഏയ്
ഞാൻ ചെക്ക ആസിക്കൽ. ആ ശരി.
നീ പിടിക്കും സൽമാൻ, അത് മേടിച്ച.
ഇങ്ങനെ
എന്നാ ഇഞ്ഞ് പിടിച്ചോ, ഇഞ്ഞ് പിടിച്ചോ.
ഇന്നെന്താ എനിക്ക് പിടിക്കാൻ വയ്യ അത്?
ഏ
ആടെ നോക്ക്,
ആ, അത് എടുത്തിട്ട് പിടിക്കാൻ വയ്യ. നല്ല വെയിറ്റ് ഉണ്ട്.
ഇതാ പിടിച്ചോക്ക്.
ഏ
ആ
വെയിറ്റുണ്ട്,
ഒരു കിലോ ഉണ്ടാവില്ല, ഒരു കിലോ ഉണ്ടല്ല.
എല്ലിന്റെ മുകളിലുണ്ട്,
ആ സൽമാൻ മുസ്താക്ക് കൊടുക്കണ തമ്പുലൈൻ ഇട്ടാ മതി.
ഇതാണ് മുസ്തഫ മാമ്പ് അല്ലേ?
മുസ്തഫ പാമ്പ്.
മുസ്തഫ മാമ്പല്ലേ?
ആ
എല്ലിന്റെ മുകളിലുണ്ട് അല്ലേ?
വെച്ച് തിന്നാലോ
മുച്ചിനത് വേണ്ട.
അത്
സാധനം നീളല്ല അല്ലേ?
ഇതാണ് ആട് മാമ്പ് കാക്കാട്.
പിടിച്ചിട്ട്
പാമ്പ് കാക്കേ.
ആ മുസ്തഫ.
പിടിച്ചിട്ട് പിന്നെ സെഞ്ചിലേക്ക് ഇടുന്നത്.
കൈ കൊണ്ട് തൊടാൻ പറ്റില്ല.
പാമ്പിനെ പിടിക്കണ പ്രശ്നം പറയാൻ കാരണം ഇപ്പോ ഈ ഒന്നാമത്തത് പാമ്പിനിട്ട് ഒരുപാട് ആൾക്കാർ മിസ്യൂസ് ചെയ്യാം.
ആ
പിന്നെ ഇതിന്റെ പ്രോട്ടോകോൾ സഹിതം പിടിക്കണം. ആ സെഞ്ചിയൊക്കെ വെച്ചിട്ട് അത് എല്ലാവർക്കും ഇല്ല.
ആ
അത് ഫോറസ്റ്റിന്റെ റെസ്ക്യൂഡില് ലൈസൻസ്ഡ് ആയിട്ടുള്ള ആളുകൾക്ക് മാത്രം. എനിക്ക് ലൈസൻസ് ഉണ്ട്.
ആ ഓക്കെ.
പക്ഷെ ഇതിപ്പോ നമ്മള് അതിന്റേതായ പരിപാടിക്ക് പോകുമ്പോ നമ്മൾ ഫുൾ എക്യുപ്മെന്റ് ആയിട്ട് പോകും.
ആ ശരി.
ഇതിപ്പോ നമ്മള് വേറെ വഴിക്കുന്ന വരുന്നത്.
അർജന്റ് ആവശ്യമല്ലേ?
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ വടിന്റെ അടുത്തുണ്ട്, വടി എപ്പോഴും എന്റെ വണ്ടിയും ഉണ്ടാവും.
ആ ഓക്കെ ഓക്കെ.
പക്ഷെ വടി ഉപയോഗിക്കാന്ന് പറഞ്ഞാല് നമ്മള് റിസ്ക്, അതായത് ഞാൻ പാരമ്പര്യമായിട്ട് പിടിക്കുന്നതുകൊണ്ട് വടിയുടെ ആവശ്യമൊന്നും അധികം എനിക്ക് വരാറില്ല. പക്ഷെ വടി ഉപയോഗിക്കുന്നത് സേഫ് ആണെന്ന് മാത്രം.
ഇതിപ്പോ ചേര കൊണ്ട്
ആ ഇത് ചേര കൊണ്ട് ഞാൻ വടി ഉപയോഗിച്ചില്ല, കൈ കൊണ്ട് പിടിച്ചു.
ആ ഓക്കെ ഓക്കെ.
അതിപ്പോ ഒരു അണലിയോ അല്ലെങ്കിൽ മൂർഖനോ വിഷമുള്ള ഒരു വെള്ളിക്കെട്ടനാണെങ്കിൽ നമുക്ക് വടി യൂസ് ചെയ്യാം, അത് അതിൻ്റെതായ രീതിക്ക് തന്നെ കയറ്റുള്ളൂ. പിന്നെ ഇപ്പോ അതിനെ പിടിക്കാനായിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ വരികയാണെങ്കിൽ ഫുൾ എക്യുപ്മെന്റ് ആയിട്ട് വരും.
എക്യുപ്മെന്റ് ആയിട്ട്.
ഇതിപ്പോ വേറെ വഴിക്കുന്ന് വരുന്നോണ്ട് വിഷയമല്ല.
ഓക്കെ ഓക്കെ ഓക്കെ.
ഏഹ് ഇനിയിപ്പോ വടി ഇല്ലാതെ ഞാൻ പിടിക്കാനൊരുക്ക ഇതേപോലെ അബദ്ധത്തിൽ പോയിട്ട് ഒരു വീട്ടിൽ പോയപ്പോ വടി ഞാൻ എടുത്തിട്ടില്ല. ഞാൻ വേറെ വഴിക്കുന്ന് വരുമ്പോ അതിന്റെ ഇടയിൽ തന്നെ പിന്നെ വീട്ടിൽ പോയി വടി എടുത്തോണ്ടാ സമയമല്ല. അപ്പൊ കയറി നോക്കുമ്പോ വട്ടക്കൂറായിരുന്നു അണലി. അപ്പൊ ഞാൻ എന്താട്ടി, വടി ഇല്ലാണ്ട് യൂസ് ചെയ്യാൻ കൈ കൊണ്ടാൻ പറ്റില്ല. അപ്പൊ ഞാൻ എന്താട്ടി, അവിടുന്ന് ഒരു നേരെ നമ്മൾ ഈ കോൺക്രീറ്റ് പണിക്ക് ഉപയോഗിക്കണ കമ്പി അടക്കുന്നുണ്ട്, അതിന്റെ തലപ്പ് കല്ലിന്റെ ഇടയിലിട്ട് വളച്ചിട്ട് കൊക്കി പോലെ ആക്കി എന്നിട്ട് തോണ്ടി കൈകാര്യം ചെയ്തു.
ഈ വട്ടക്കൂറ തിരിച്ചു വരുമോ? അല്ല, വട്ടക്കൂറ തിരിച്ച് റിട്ടേൺ വരുമോ?
ആ കടിക്കും, ചാടി കടിക്കണ സാധനം അണലി പറയില്ലേ, അതന്നെ വട്ടക്കൂറാന്ന് പറയും.
ചാടി കടി. ആ അതെ.
ശരിക്കും ഇപ്പൊ എന്താ പറയാ, ഈ പാമ്പുകളായിട്ട് ഒരുപാട് ആളുകൾ മിസ്യൂസ് ചെയ്യാണ്.
ആ ആ
ഇതിനെ ചിലര് തിന്നണവരുണ്ട്, ഏഹ് പാവാണ്, നമ്മള് തിന്നാൻ പാടില്ല, തിന്നണവരുണ്ട്.
ആ
അതേമാതിരി ഈ പറഞ്ഞ പോലെ പിന്നെ ഇതിനെ ഇപ്പൊ അന്ന് കണ്ടില്ലേ വിഷെടുത്ത് വെക്കുക, പിന്നെ അന്നൊരു പെണ്ണിനെ കടിപ്പിച്ച് കൊന്നു പറഞ്ഞില്ലേ, അതാണ് ഏറ്റവും
വിഷെടുത്ത്. ആ
ആ
വലിയ പ്രശ്നമായത് ഉത്തരാ കൊലക്കേസിന്റെ ഒക്കെ പ്രശ്നം. അപ്പൊ അതുകൊണ്ട് എന്താ വെച്ചാൽ സാധാരണക്കാർ പിടിക്കുമ്പോഴാണ് ഇതിങ്ങനെയൊക്കെ യൂസ് ചെയ്യുക.
ഉം ഉം ഉം.
ഇതിൻ്റെതായിട്ടുള്ള രീതിക്ക് പിടിക്കുന്ന ആൾക്കാർ ഇതൊന്നും ചെയ്യില്ല, ഇത് പൊട്ടിത്തെറിപ്പ് കാണിക്കൂല, തരികട കാണിക്കൂല.
ആ okay okay okay
പ്രത്യേകിച്ച് നമ്മള് പാരമ്പര്യമുള്ള ആൾക്കാരെ, നമ്മള് ഇത് വെച്ച് അരി വാങ്ങണവരെ നമ്മള് തീരെയും ചെയ്യില്ല.
okay okay okay
കാരണം നമ്മളെ ആയുധം നമ്മള് നശിപ്പിക്കൂലല്ലോ. ഒരു ക്യാമറാമാൻ ക്യാമറാമാന്റെ ക്യാമറ തല്ലിപ്പൊളിക്കൂലല്ലോ, അത്രേ ഉള്ളൂ.
okay
അപ്പൊ ഇതാണ് ഇത്. പിന്നെ എന്താ വെച്ചാ ഇപ്പൊ നിയമല്ല, ഇതിനെ പ്രദർശിപ്പിക്കാൻ നിയമല്ല.
okay okay
പിന്നെ ഇതിനോണ്ട് ഐറ്റംസ് കാണിക്കുക, പിന്നെ പിടിക്കുന്നതിൽ തല അമർത്തി പിടിക്കുക,
okay
ഉം.
തലമ പിടിച്ചിട്ട് കൊണ്ടുവരിക, വടി വെച്ച് ക്ലിപ്പിട്ട് പിടിക്കുക, വടി കൊണ്ട് തല അമർത്തുക, അധികം നേരം തൂക്കി പിടിക്കുക, എന്നിട്ട് അതിനെങ്ങനെ വെപ്രാളപ്പെടുത്തുക, അതൊക്കെ പ്രശ്നമാണ്.
ഉം ഓക്കെ.
അതൊക്കെ നിങ്ങൾ വീഡിയോ എടുത്തിട്ട് വീഡിയോ എടുത്തിട്ടവർക്ക് മൂന്ന് കൊല്ലം തടവാ, ഏഴ് ഏഴു കൊല്ലക്കും ലൈസൻസും
ആ.
അജ്ജോ, ഇതിപ്പോ അങ്ങനെയല്ലല്ലോ, ഇതങ്ങനെയല്ലല്ലോ, ഇത് വരിക പിടിക്ക ആ
കട്ടും. ഏഹ് അല്ല, അത് ഇത് നമ്മള് പിടിച്ച് കയറ്റണ.
അല്ല
പിന്നെ ട്രബിള് വർത്താനങ്ങളൊക്കെ വരുന്നത്.
എന്നാ ശരി.
ആ
കളി കളിയില്ല, എന്ന് കളിയില്ലേ?
ഇന്നില്ല, ഇന്നെ വെള്ള വേണ്ട, ഞാൻ ഞാനുണ്ടാവും, ഞാനുണ്ടാവും.
ഇതുണ്ടാവും നാളെ.
സാറ
ഞാൻ വണ്ടി എടുക്കട്ടെ പോയിട്ട്.
വലിയ കേട്ടോ.